നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊമ്പത് ചൊവ്വാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ നോക്കാം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാലാം ദിവസവും ചെറിയ തോതിലുള്ള വെടിവെപ്പ് തുടരുന്നു. ആക്രമണത്തിൽ പങ്കെടുത്തവരായി രണ്ട് പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചറിഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ പങ്കില്ലെന്ന് നിഷേധിച്ചു. ചൈന ഇരു രാജ്യങ്ങളെയും സംയമനം പാലിക്കാൻ ആഹ്വാനം ചെയ്തു. പാകിസ്ഥാനിലെ മീഡിയ ചാനലുകൾക്ക് നിരോധനം. ഇന്ത്യ പാകിസ്ഥാനിലെ ജിയോ ന്യൂസ് ഉൾപ്പെടെ പതിനാറ് യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചു. ഇവ ഇന്ത്യക്കെതിരെ പ്രചാരണം നടത്തിയതായി ആരോപണമുണ്ട്. പരശുരാം ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചു. പരശുരാം ജയന്തിയുടെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ സ്കൂളുകൾ, കോളേജുകൾ, ബാങ്കുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ അടച്ചിട്ടു. ബാങ്ക് അവധി ഏപ്രിൽ ഇരുപത്തിയൊമ്പത് മുതൽ മെയ് ഒന്ന് വരെ. ഏപ്രിൽ ഇരുപത്തിയൊമ്പത് മുതൽ മെയ് ഒന്ന് വരെ പരശുരാം ജയന്തി, അക്ഷയ തൃതീയ, മഹാരാഷ്ട്ര ദിനം എന്നിവയുടെ ഭാഗമായി ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾ മൂന്ന് ദിവസം അടച്ചിട്ടു. I P L twenty twenty five. Vaibhav സൂര്യവംശിയുടെ പ്രകടനം. പതിനാല് വയസ്സുകാരനായ വൈഭവ് സൂര്യവംശി I P എല്ലിൽ തന്റെ മൂന്നാമത്തെ മത്സരത്തിൽ സെഞ്ചുറി നേടി. ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.